ഓം സദ്ഗുരുഭ്യോ നമഃ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. വിഗ്രഹേ രാമചന്ദ്രസ്യ വിലയീഭൂതചേതസ അഹം ബ്രഹ്മേതി വേദാന്തതത്വബോധസ്വരൂപിണി വിഭൂതിമാത്രദാനേന സർവാനുഗ്രഹദായിനി ശ്രീനീലകണ്ഠ ശിഷ്യായ സത്യാനന്ദായ തേ നമഃ. യോ നിത്യമച്യുതപദാംബുജയുഗ്മരുക്മ വ്യാമോഹതസ്തരിതരാണി തൃണായ മേനേ അസ്മൽഗുരോർഭഗവതസ്യ ദയൈക സിന്ധോ ശ്രീരാമാനുജസ്യ ചരണൗ ശരണം പ്രപദ്യേ. ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതിയേ നമഃ. ഓം സം സരസ്വതി നമഃ. സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുന്നിൽ അവലോകനം ചെയ്തു നിർത്തിയത് അഷ്ടമസ്കന്ധത്തിലെ മത്സ്യാവതാരത്തെ പ്രകീർത്തിക്കുന്ന ചാപ്റ്ററാണ്. ഇതിനെയും അടുത്തത് നവമസ്കന്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നവമസ്കന്ധത്തില് വംശാനുചരിതങ്ങൾ ആണ് പ്രഖ്യാപിക്കുന്നത്. ആ എട്ടാമത്തെ സ്കന്ധത്തിൽ കേട്ട് നമ്മൾ എന്താണോ മനസ്സിലാക്കിയത്, അതല്ലെങ്കിൽ അതാത് സമയങ്ങളിൽ സാക്ഷാൽ ശ്രീഹരി പ്രകടമാകുന്നതും ഓരോ വ്യക്തിയും നേരിടുന്ന ദുഃഖത്തെ ഭഗവാൻ എങ്ങനെ ഇല്ലായ്മ ചെയ്യുന്നു, ഭഗവാന്റെ ആ മഹാവൈഭവം, ഭഗവാന്റെ ആ മാഹാത്മ്യത്തെ ഓരോരോ കഥകളിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തന്നു. പാലാഴിമഥനമായിരുന്നാലും ഗജേന്ദ്രന്റെ കഥയായിരുന്നാലും വാമനാവതാരമായിരുന്നാലും ഓരോ ജീവനും ദുഃഖം അനുഭവിക്കുമ്പോൾ ആശ്രയിക്കാൻ പറ്റിയത് ഈശ്വരനെ മാത്രമാണെന്നും സർവദാ ഓരോ ജീവനും ഈശ്വരനെ ആശ്രയിക്കണമെന്നും നമുക്ക് ഈ പറയുന്ന കഥകളിൽ കൂടി വ്യക്തമാക്കി തരികയാണ്.
അങ്ങനെ ഭഗവൻ ഭഗവാന്റെ ഓരോ ജീവനിലുമുള്ള ഇടപെടൽ, അല്ലെ ഭഗ അല്ലെങ്കിൽ ഭഗവത് സാന്നിധ്യം എങ്ങനെ ഓരോ ജീവനെയും സംശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് പ്രഖ്യാപന വിഷയം. അപ്രകാരമുള്ള കഥകളിൽ കൂടി ഓരോ വ്യക്തിയുടെയും അന്തഃകരണം സംശുദ്ധമാകണം. എന്തിനാണ് അന്തഃകരണം സംശുദ്ധമാകുന്നത്? അങ്ങനെ സംശുദ്ധമായ ഒരു അന്തഃകരണത്തിൽ മാത്രമേ ഭഗവത് ചൈതന്യം അധിവസിക്കുകയുള്ളൂ. ഇത് നവമസ്കന്ധം ആരംഭിക്കുകയാണ്. നവമസ്കന്ധം തീർന്നു കഴിഞ്ഞാൽ ദശമസ്കന്ധമാണ്. ഭഗവാന്റെ അവതാരത്തെ പ്രകീർത്തിക്കുന്ന ഒരു ചാപ്റ്ററിലേക്ക് പോവുകയാണ്. അങ്ങനെ ഓരോ ജീവനിലും ഭഗവാന്റെ ഇടപെടലുണ്ടായത് ഓരോ മനുവിന്റെ കാലത്തും എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായി, അവിടെയൊക്കെ ഈശ്വരന്റെ സാന്നിധ്യം എങ്ങനെ അനുഭവപ്പെട്ടു എന്നറിഞ്ഞു കഴിയുമ്പോൾ ഓരോ ജീവനും ശുദ്ധാന്തകരണന്മാരാകും. അങ്ങനെയുള്ളിടത്തെ അന്തഃകരണ സംശുദ്ധി ഉള്ളിടത്തെ ഈശ്വരന്റെ കഥയ്ക്ക് പ്രാധാന്യമുള്ളൂ അഥവാ പ്രസക്തിയുള്ളൂ. അങ്ങനെ അന്തഃകരണ സംശുദ്ധിക്ക് വേണ്ടിയാണ് ഇതുവരെയുള്ള ഈ വിഷയങ്ങളെ, കഥകളെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളിനി നവമസ്കന്ധത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ഇളാവൃതമാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മുടെ എട്ടാമത്തെ സ്കന്ധത്തില് ഇരുപത്തിനാല് അധ്യായങ്ങളായിരുന്നു. ആ അധ്യായങ്ങൾ അന്തഃകരണ സംശുദ്ധിക്ക് ഹേതുവായിട്ട് സദ്ധർമ്മത്തെ പ്രതിപാദിക്കുകയാണ് ചെയ്തത്. ഒൻപതാമത്തെ Skantham ഇരുപത്തിനാല് അധ്യായം കൊണ്ട് വൈവസ്വത മനുവിന്റെ ചരിതം, അദ്ദേഹത്തിന്റെ പുത്രന്മാരുടെ ചരിത്രം, അവര് എങ്ങനെയാണ് രാജ്യം ഭരിച്ചിരുന്നത്, ഏതൊക്കെ കാലഘട്ടത്തിലായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഞാനിപ്പോ പറഞ്ഞു, ശുദ്ധാന്തകരണന്മാരാകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് സദ്ധർമ്മ നിരൂപണം നടത്തിയത്. ആ സദ്ധർമ്മ നിരൂപണം കൊണ്ടേ ജീവൻ സംശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. അതിനാണ് ഈ രാജാക്കന്മാരുടെയൊക്കെ ചരിത്രം, അവരേതൊക്കെ രീതിയിലാണ് ജീവിച്ചത്, ഭരിച്ചത്, അവർ ഭഗവാനെ സമാശ്രയിച്ചത്, ഇത് വ്യക്തമാക്കി പോവുകയാണ്. അങ്ങനെ ഒമ്പതാമത്തെ ആ സ്കന്ധത്തില് പതിമൂന്ന് ആദ്യത്തെ പതിമൂന്ന് അധ്യായം കൊണ്ട് സൂര്യവംശത്തെയാണ് നിരൂപണം ചെയ്യുന്നത്. അടുത്ത ഒരു പതിനൊന്ന് അധ്യായം കൊണ്ട് ചന്ദ്രവംശത്തെ നിരൂപണം ചെയ്യുന്നു. അപ്പം ഒന്നാം അധ്യായത്തില് ചന്ദ്രവംശം വൈവസ്വത മനുവിൽ കൂടി തന്നെയാണ് ആരംഭിച്ചത് എന്ന് പറയാനായിട്ട് അവിടെ സുദ്യുമ്നൻ സ്ത്രീയായിട്ട് ഭവിച്ച ഒരു കഥ പറയുകയാണ്. ആ വൈവസ്വത മനുവിന്റെ ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിനു മുന്നേ നമ്മൾ വായിച്ചു, സത്യവ്രതനെന്ന് സുപ്രസിദ്ധനും ദ്രവിഡദേശത്തെ അധിപനുമായ രാജർഷി മത്സ്യമൂർത്തിയായ അവതരിച്ച ഭഗവാനെ സേവിക്കുകയും അതുമൂലം അദ്ദേഹത്തിന് മോക്ഷമുണ്ടായി എന്നും ആ കഴിഞ്ഞ കൽപ്പത്തിലെ കഥയാണ് നമ്മളോട് പറഞ്ഞത്. ആ സത്യവ്രതൻ തന്നെയാണ് ഈ കൽപ്പത്തില് വിവസ്വാന്റെ പുത്രനായ വൈവസ്വത മനുവായി ഭവിക്കുന്നത്. അതാണ് നമ്മളെ സൂര്യപുത്രനായ വൈവസ്വത മനു എന്ന പേരില് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വൈവസ്വത മനുവിന് ഇക്ഷാകു മുതലായിട്ടുള്ള ആ പുത്രന്മാര്, വളരെ ധർമ്മിഷ്ഠന്മാരും ശ്രേഷ്ഠന്മാരുമായിട്ടുള്ള പുത്രന്മാരും ഉണ്ടായിരുന്നു. അപ്പൊ ഇക്ഷാകു മുതലായവരുടെയും അവരുടെ വംശത്തെയും ആ ജനിച്ച എല്ലാവരെയും പറയുന്നില്ല. ശുകബ്രഹ്മർഷി തന്നെ പറയുന്നുണ്ട്, ശതവർഷം എടുത്തിരുന്നാലും അവരെല്ലാവരെയും പറയാൻ സാധിക്കുകയില്ല. എങ്കിലും പരീക്ഷിത്തെ ചില പ്രധാനപ്പെട്ടവരുടെ പേരുകൾ ഞാൻ പറഞ്ഞ് അവരിൽ കൂടി അങ്ങേക്ക് ഒരു പ്രചോദനം ഉണ്ടാകുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിന്റെ പ്രവർത്തനത്തെ പറ്റി അങ്ങേക്ക് പറഞ്ഞു തരാം. അങ്ങനെ വൈവസ്വത മനുവിന്റെ വംശത്തിൽ പ്രധാനികളായിട്ടുള്ളവരെ പറ്റി മാത്രമാണ് പറയുന്നത്. സമ്പൂർണമായ ഒരു വംശപരമ്പരയെ അവിടെ അവതരിപ്പിക്കുന്നില്ല.